ഇസ്ലാമിന്റെ പേരിൽ മുസ്ലിങ്ങളുടെ എണ്ണം വർദ്ധിക്കുമ്പോ ചപ്പുചവറുകളെ പോലെ ഒഴുക്കിൽ നീന്തി പോകുന്ന, അതേ ഒഴുകിപ്പോകുന്ന ചപ്പുചവറുകളെ പോലെ ആയിത്തീരും. അന്ന് ഫതുബാലിൽ ഗുറബാ, അന്നത്തെ അപരിചിതരായ തിന്മകളോട് രാജി പറയുന്ന, അതിക്രമങ്ങളിൽ നിന്ന് രാജി പറയുന്ന, നന്മക്ക് വേണ്ടി ശബ്ദിക്കുന്ന, സത്യത്തിന് വേണ്ടി ശബ്ദിക്കുന്ന ആ കൊച്ചു ടീമുണ്ടല്ലോ, അവർക്ക് മംഗളമെന്ന് പറയുമ്പോ സ്വഹാബാക്കിറാം ചോദിച്ചു, ആരാണ് പ്രവാചകരെ ഐ ഖുറബാക്കൾ എന്ന് പറഞ്ഞാൽ? അള്ളാഹുവിന്റെ പ്രവാചകൻ വിശദീകരിച്ചു കൊടുത്തു, അത് രണ്ട് വിധത്തിലാണ് ഖുറബാക്കൾ. ഒന്ന്, സ്വന്തത്തോട് തന്നെ ദേഹേച്ഛകളെ പിടിച്ചു കെട്ടി, എനിക്കും അതുപയോഗിക്കാനാണ് ഇഷ്ടം, എനിക്കും അവിടേക്ക് പോകാനാണ് ഇഷ്ടം, എനിക്കും അത് കാണാനാണ് ഇഷ്ടം, ഇല്ല എന്റെ മതം അത് അനുവദിക്കുന്നില്ല. ദേഹേച്ഛകളെ പിടിച്ചു കെട്ടി തിന്മയോട് സമരം നടത്തുന്ന, തന്റെ ശരീരത്തെ നിയന്ത്രിക്കുന്ന, അതാണ് ഒന്നാമത്തെ ഖുറബാക്കളുടെ ഒരു കിസ്മിലെണ്ണിയത്. രണ്ടാമത്, ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവിടെ നടക്കുന്ന തിന്മകളെ കുറിച്ച് ബോധ്യപ്പെടുത്തി ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവരെ നന്മയിലേക്ക് ക്ഷണിക്കലാണ്. ഞാൻ അവസാനിപ്പിക്കുമ്പോ ആ വാചകം കൂടി പറയട്ടെ. അല്ലദീന, അവരാരാണ്? യുസ്ലിഹൂന മാ അഫ്സദന്നാസ്, ജനങ്ങൾ കേടുവരുത്തിയതിനെ നന്നാക്കുന്നവരാണവർ. മിൻ ബഅദി മിൻ സുന്നത്തി, എന്റെ ശേഷം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുക, എന്റെ ശേഷം എന്റെ ചര്യയിൽ കേടുപാടുകൾ ഉണ്ടാക്കുന്ന, അള്ളാഹുവിന്റെ മതത്തിൽ കേടുപാടുകൾ ഉണ്ടാക്കുന്ന, ഈ മതത്തിലേക്ക് പുതിയത് കൊണ്ടുവരുന്ന, അതേ ഇതിനെ സകലമാന രംഗങ്ങളിലും മായം ചേർക്കുന്നവർക്ക് നേരെ അരുത് എന്ന് പറയുന്ന, അത് പാടില്ലെന്ന് പറയുന്ന, കേടുവരുത്തിയതിനെ ശരിയല്ലെന്ന് ബോധ്യപ്പെടുത്തി ശരിയിലേക്ക് ആളുകളെ തിരിച്ചു കൊണ്ടുവരുന്ന അവരാണ് ഖുറബാക്കളെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് എന്റെ അനിയന്മാരോടും അനിയത്തിമാരോടും എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഞാനും നിങ്ങളും ഭാഗ്യവാന്മാരാണ്. ഈ ഭാഗ്യം എന്നത് ഇവിടെ എത്തുക, ഈ സത്യത്തെ മനസ്സിലാക്കുക, ഈ ഉജ്ജ്വലമായ 3 ദിവസത്തെ പ്രോഫ്കോണിന്റെ വേദിയിൽ സാകൂതം ചെവി കൊടുത്തുകൊണ്ട് നന്മകളെ കേൾക്കാൻ കഴിയുക, നന്മയിലേക്ക് നിങ്ങൾ മുന്നേറുക. എവിടെ നന്മ കിട്ടുന്നുവോ അത് കേൾക്കാൻ വെമ്പൽ കാണിക്കുക, സത്യത്തിന്റെ കൂടെ സഞ്ചരിക്കുക. വകൂനു മഅസ്വാദിഖീൻ, സത്യവാന്മാരുടെ കൂടെ നിങ്ങൾ നിലയുറപ്പിക്കുക. അതിന് നിങ്ങൾക്ക് സാധിക്കട്ടെ.